എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കേരളത്തിലെ രാജഭരണം ആ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ, അതായത് മുൻവർഷ ചോദ്യങ്ങളാണ്, എല്ലാം PYQs ആണ്. 13 ചോദ്യങ്ങളേ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻസ് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാവേ. ഓക്കെ, അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത മണ്ണടി അമ്പലം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? അപ്പോൾ വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തത് എവിടെയാണ്? മണ്ണടി അമ്പലത്തിൽ വെച്ചിട്ടാണ്. എപ്പോഴായിരുന്നു അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്? 1809-ലാണ്. അപ്പോൾ അത് ഏത് ജില്ലയിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഓപ്ഷൻ ബി പത്തനംതിട്ട ജില്ലയിലാണ് മണ്ണടി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ സ്മാരകം എവിടെയാണ്? അദ്ദേഹത്തിന്റെ സ്മാരകവും എവിടെ തന്നെയാണ്? മണ്ണടിയിൽ തന്നെയാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രതിമ എവിടെയാണ്? അദ്ദേഹത്തിന്റെ പ്രതിമ തിരുവനന്തപുരത്ത് എവിടെ? സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വേലുത്തമ്പി ദളവയുടെ പ്രതിമ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ സ്മാരകം മണ്ണടിയിലാണ്, അദ്ദേഹം ആത്മഹത്യ ചെയ്തതും മണ്ണടിയിലാണ്. മണ്ണടി പത്തനംതിട്ട ജില്ലയിലാണ്. അദ്ദേഹത്തിന്റെ പ്രതിമ തിരുവനന്തപുരത്ത് എവിടെയാണ്? സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് കേട്ടോ. സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. പ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയത് ആരാണ്? നമുക്കറിയാം ആരാണ്? വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം നടത്തിയത്. എപ്പോഴാണ്? 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടത്തുന്നത്. കൊല്ലവർഷം ചോദിക്കുകയാണെങ്കിൽ ഒന്ന് പഠിച്ചു വെക്കാം. 984 മകരം 1-നാണ് കൊല്ലവർഷം എന്ന് പറയുന്നത്. ഏത്? കുണ്ടറ വിളംബരം നടക്കുന്നത്. ഓക്കെ, എവിടെ വെച്ചാണ് അത് നടക്കുന്നത്? ഈ കുണ്ടറ വിളംബരം ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. ഇളമ്പള്ളൂർ ക്ഷേത്രം എവിടെയാണ്? കുണ്ടറയിലാണ്. കുണ്ടറ എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. അപ്പം ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് കുണ്ടറ വിളംബരം നടത്തിയത്. ആര്? വേലുത്തമ്പി ദളവ. 1809 ജനുവരി 11-ന്. കൊല്ലവർഷമാണ് ചോദിക്കുന്നതെങ്കിൽ 984 മകരം 1. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? മൂന്നാമത്തെ ചോദ്യമാണ്. തിരുവിതാംകൂറിൽ സൗജന്യവും അതേപോലെ നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയത് റാണി ഗൗരി പാർവതിബായി ആണോ ലക്ഷ്മിബായി ആണോ? ഓപ്ഷൻ ബി ആണ്, റാണി ഗൗരി പാർവതിബായി ആണ് വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറഞ്ഞത്. ഏത്? സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്.
ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കൂ. 1817 രാജകീയ വിളംബരത്തിലൂടെ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയും തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം നടപ്പിലാക്കുകയും ചെയ്ത ഭരണാധികാരി ആരാണ്? അപ്പം പ്രാഥമിക വിദ്യാഭ്യാസം നടപ്പിലാക്കി എന്നുള്ളൊരു പോയിന്റ് ഓർത്ത് ഇരുന്നാൽ നമുക്ക് ആരെ കിട്ടും? ഓപ്ഷൻ സി റാണി ഗൗരി ആരാണ്? പാർവതിബായി. നേരത്തെ നമ്മൾ റാണി ഗൗരി പാർവതിബായി തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ ആര് തന്നെയാണ്? റാണി ഗൗരി പാർവതിബായി തന്നെയാണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എന്താണ്? ശുചീന്ദ്രം കൈമുക്ക് എന്ന അനാചാരം നിർത്തലാക്കിയ തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? ശുചീന്ദ്രം കൈമുക്ക്, അത് സ്വാതി തിരുനാളാണ്. ഓപ്ഷൻ ബി സ്വാതി തിരുനാളാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണ്? അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് രാമവർമ്മ എന്നാണ്. രാമവർമ്മ. പിന്നെ അദ്ദേഹം വേറെ അപരനാമങ്ങളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഏതൊക്കെയാണത്? ഒന്ന് ഗർഭശ്രീമാൻ എന്ന വിശേഷണമുള്ളത് ആർക്കാണ്? സ്വാതി തിരുനാളിനാണ്. പിന്നെ എന്താണ്? ദക്ഷിണ ഭോജൻ എന്നറിയപ്പെടുന്നതും ആര് തന്നെ? സ്വാതി തിരുനാൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടമാണ് ആധുനിക തിരുവിതാംകൂറിന്റെ എന്തറിയപ്പെടുന്നത്? ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിന്റെ ഭരണകാലഘട്ടമാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? രാമവർമ്മ എന്നാണ് യഥാർത്ഥ നാമം, ഗർഭശ്രീമാൻ എന്നും ദക്ഷിണ ഭോജൻ എന്നൊക്കെ അറിയപ്പെടുന്നത് സ്വാതി തിരുനാളാണ്. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടമാണ് ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ശുചീന്ദ്രം കൈമുക്ക് എന്ന അനാചാരം നിർത്തലാക്കിയ തിരുവിതാംകൂർ മഹാരാജാവ് സ്വാതി തിരുനാളാണ്. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. 1834 തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾസ് ആരംഭിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? 1834 തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചത് ആരാണ്? സ്വാതി തിരുനാളാണ്. Option C Swathi Thirunal. Okay, ഇനി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ഏഴാമത്തെ ചോദ്യം, തിരുവിതാംകൂർ പ്രദേശത്തെ കൃഷിക്കാരുടെ മാഗ്ന കാർട്ട. എന്താണ്? കൃഷിക്കാരുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ഭൂനിയമ നിർമ്മാണ വിളംബരം ഏത്? തിരുവിതാംകൂർ പ്രദേശത്തെ കൃഷിക്കാരുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ഭൂനിയമ നിർമ്മാണ വിളംബരം അത് പാട്ട വിളംബരമാണ്. പാട്ടം വിളംബരം. Option A is the answer. Okay, ഇനി എട്ടാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആയില്യം തിരുനാൾ മഹാരാജാവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായതാണ് വേണ്ടത്. അപ്പൊ ഏതോ ഒന്ന് നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കണം, തെറ്റായിട്ടുള്ളത് മനസ്സിലാക്കണം. ബാക്കിയെല്ലാം ആയില്യം തിരുനാളുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. അപ്പൊ സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചു, അത് ശരിയാണ്. പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചു, അതും ശരിയാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രി സ്ഥാപിച്ചു, അതും ശരിയാണ്. ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ളത്. ഞാൻ സി വായിച്ചില്ലായിരുന്നു അല്ലേ. എന്ത്? കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈൻ ആരംഭിച്ചു എന്ന് പറയുന്നത് ആയില്യം തിരുനാളുമായി ബന്ധപ്പെട്ടതല്ല. ബാക്കി മൂന്നും ആയില്യം തിരുനാളുമായി ബന്ധപ്പെട്ടതാണ്. സോ ആൻസർ ഓപ്ഷൻ സി ആണ്. അപ്പം ബന്ധപ്പെട്ടത് മൂന്നെണ്ണം ഒന്നും കൂടി വായിച്ചിട്ട് പോവാം. സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചു, പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചു, തിരുവനന്തപുരം ജനറൽ ആശുപത്രി സ്ഥാപിച്ചു. എല്ലാം ആയില്യം തിരുനാൾ മഹാരാജാവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി ഒൻപതാമത്തെ ചോദ്യം. ഓക്കെ, തിരുവിതാംകൂർ ഭരിച്ച താഴെ പറയുന്ന രാജാക്കന്മാരെ കാലക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുക എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ എല്ലാവരെയും നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇനി ഒന്ന് നോക്കി നോക്കൂ, ഈ നാല് പേരെ കാലക്രമത്തിൽ ഒന്ന് ആക്കി നോക്കൂ. ഏതാ വരിക? ഞാൻ കാലഘട്ടം എല്ലാവരും ഒന്ന് എഴുതി വെക്കാം ഇവിടെ. ജസ്റ്റ് ഒന്ന് എഴുതാം. 1758 പിന്നെ 1798 കാലഘട്ടം. ഇനി ആയില്യം തിരുനാളാണെങ്കിൽ 1860 മുതൽ 1880 വരെയാണ് ആയില്യം തിരുനാൾ. ഇനി ഗൗരി പാർവതിബായി ആണെങ്കിൽ 1810 മുതൽ 1815 വരെയാണ് പാർവതിബായിൻ്റെത്. ഓക്കെ, ഇനി ശ്രീമൂലം തിരുനാളിൻ്റെത് 1885 മുതൽ 1924. ഒന്ന് നോക്കി നോക്കുക, ഞാൻ ആൻസർ പറയാം. ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, ഒന്ന് നോക്കൂ, ഓപ്ഷൻ സി ആണ്. അപ്പൊ ആദ്യം വരുന്നത് ആരാണ്? 1700 കാലഘട്ടത്തിലുള്ളത് കാർത്തിക തിരുനാളാണ് ഫസ്റ്റ് വരിക. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് ഗൗരി പാർവതി ബായി ആണ്. ഇതാണ് രണ്ടാമതായിട്ട് വരിക. ഫസ്റ്റ് കാർത്തിക തിരുനാളാണ് വരിക. പിന്നെ വരിക ആയില്യം തിരുനാളാണ് അല്ലേ വരിക. മൂന്നാമതായിട്ട് ആയില്യം തിരുനാൾ വരും. ലാസ്റ്റ് ആര് വരും? ശ്രീമൂലം തിരുനാൾ വരും. അപ്പൊ 1 കാർത്തിക തിരുനാൾ, 3 ഗൗരി പാർവതിബായി, 2 ആയില്യം തിരുനാൾ, 4 ശ്രീമൂലം തിരുനാൾ. അതായത് ഞാൻ നമ്പറാണേ പറഞ്ഞത്, ഈ ഒരു ഓർഡറിലാണ് വരുന്നത്. സോ ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. ഓക്കെ, ഇനി 10-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. തെക്കൻ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത് ആരാണ്? ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത് ഓപ്ഷൻ ഡി റാണി സേതു ലക്ഷ്മിബായി ആണ്. ഓപ്ഷൻ ഡി റാണി സേതു ലക്ഷ്മിബായി. ഇനി 11-ാമത്തെ ചോദ്യമാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? അതെല്ലാവർക്കും അറിയായിരിക്കും. ക്ഷേത്രപ്രവേശന വിളംബരം എപ്പോഴാണ്? 1936-ലാണ്. ഓപ്ഷൻ ബി ആണ്. 1936 നവംബർ 12-നാണ്. നവംബർ 12. ഓക്കെ, ഇനി 12-ാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരുടെ ദുർഭരണത്തിനെതിരായി നടന്ന പ്രക്ഷോഭം ഏതാണ്? സർ CP Ramaswamy അയ്യരുടെ ദുർഭരണത്തിനെതിരായി നടന്ന പ്രക്ഷോഭം ആറ്റിങ്ങൽ ആണോ? അല്ല. കുറിച്യറാണോ? അല്ല. ഇനി പുന്നപ്രമുണ്ട്, ചാനാറുണ്ട്. ചാനാറല്ല എന്നറിയാം. അപ്പോൾ നമുക്ക് ആൻസർ അറിയാം എന്തായാലും. ഏതാണ്? ഓപ്ഷൻ സി പുന്നപ്ര വയലാർ സമരമാണ്. ഏത് വർഷമാണ്? 1946-ലായിരുന്നു പുന്നപ്ര വയലാർ സമരം. എന്തിനായിരുന്നു ഇത്? സർ CP Ramaswamy അയ്യരുടെ ഭരണത്തിനെതിരായി നടന്ന പ്രക്ഷോഭമാണ് പുന്നപ്ര വയലാർ സമരം. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ എത്തി. ശക്തൻ തമ്പുരാനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ശക്തൻ തമ്പുരാന്റെ ഭരണവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഏത്? അപ്പൊ ഇതിൽ ശക്തൻ തമ്പുരാനുമായി ബന്ധപ്പെട്ടത് ഏതൊക്കെയെന്നാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. കോവിലകത്തും വാതുക്കൽ, അത് കേട്ടിട്ട് എന്താ തോന്നുന്നത്? ശരിയാണ്. 2 തൃശൂർ പൂരം ആരംഭിച്ചു, അതും ശരിയാണ്. കുളച്ചൽ യുദ്ധം ഈ സമയത്താണോ? അല്ല, കുളച്ചൽ യുദ്ധമൊക്കെ 1741 ആ ഒരു സമയത്തല്ലേ, മാർത്താണ്ഡവർമ്മയുടെ ഒക്കെ സമയത്തല്ലേ. അപ്പൊ എന്താണ് കുളച്ചൽ യുദ്ധം എന്നുള്ളത് നമുക്ക് ഒഴിവാക്കാം. അപ്പൊ നാലാമത്തതും ശരി തന്നെ, കൂടൽ മാണിക്യ ക്ഷേത്രം പുതുക്കി പണിതു. അപ്പൊ നമ്മുടെ ആൻസർ ഏത് വരും? 1, 2, 4 ശരി. സോ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. ശക്തൻ തമ്പുരാനുമായി ബന്ധപ്പെട്ട് ശരിയായതാണ് നമ്മളോട് ചോദിച്ചത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരിക. അപ്പോൾ നമുക്കറിയാം കൊച്ചിയിലെ തന്നെ ഏറ്റവും ശക്തനായ ഭരണാധികാരി എന്ന് പറയുന്നത് ശക്തൻ തമ്പുരാനാണ്. പിന്നെ അദ്ദേഹം അറിയപ്പെടുന്നത് എന്താണ്? കൊച്ചിയിലെ മാർത്താണ്ഡവർമ്മ എന്നറിയപ്പെടുന്നത് ശക്തൻ തമ്പുരാനാണ്. അതേപോലെ തന്നെ കൊച്ചിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടമാണ്. പിന്നെ നമുക്കറിയാം തൃശ്ശൂർ നഗരത്തിന്റെ എന്താണ് ശില്പി എന്നറിയപ്പെടുന്നത് ആര് തന്നെയാണ്? ശക്തൻ തമ്പുരാനാണ്. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ മുൻവർഷ ചോദ്യങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഇത് സൈലത്തിന്റെ റാങ്ക് ഫയലിലുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇനി മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് ഞാൻ വഴിയെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത്തരം മോക്ക് ടെസ്റ്റുകളൊക്കെ ഉപയോഗപ്പെടുത്തുക, കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഒരു ടോപ്പിക്ക് പഠിച്ചതിന് ശേഷം ആ ഭാഗത്ത് നിന്നുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് എവിടെ നിന്ന് കിട്ടുമോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സേഫ് ആണെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഓൾ the best, നന്നായിട്ട് പഠിക്കാം. Thank you.